നമസ്കാരം. Marunadan Malayali എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് പിന്തുണയുമായി സംവിധായകൻ സജീവൻ അന്തിക്കാട്. ഷാജൻ സ്കറിയ എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹം ഇവിടെ അറിയപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തകനും കൂടിയാണ്. അദ്ദേഹത്തിന് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയില്ല. എന്നാൽ മോദിയും അദ്ദേഹത്തിന്റെ സർക്കാരും ഇന്ത്യക്ക് നല്ലതേ വരുത്തുവെന്ന് തെളിവില്ലാതെ വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് മലയാളികളിൽ ഒരാളാണ് അദ്ദേഹം. അതിനു തക്ക പ്രൊപ്പഗണ്ട അദ്ദേഹം സ്വന്തം മാധ്യമത്തിലൂടെ ചെയ്തു വരുന്നുണ്ട്. ഒരു സുഹൃത്തെന്ന നിലയിൽ എനിക്കതിൽ വിരുദ്ധാഭിപ്രായമുണ്ട്. മോദി ഭക്തൻ എന്ന് ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി സംസാരിക്കാറുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന് മോദിയെക്കുറിച്ചുള്ള ധാരണകൾ തെറ്റാണെന്ന് തെളിയിക്കാൻ പാകത്തിലുള്ള ഒരുപാട് വീഡിയോകളും പോസ്റ്റുകളും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാളുടെ വിശ്വാസത്തെ പുനഃപരിശോധിക്കുന്നതിനായി ഇതല്ലാതെ വേറെന്താണ് നാം ചെയ്യുക? ഇതാണ് ഒരു ജനാധിപത്യ വിശ്വാസിക്ക് പറ്റുന്ന കാര്യം. ലോ ആൻഡ് ഓർഡറിൽ വിശ്വസിക്കുന്ന ഒരാൾക്കിതൊക്കെ സാധിക്കൂ. നീ RSS ആണോടാ എന്ന് ചോദിച്ച് ഒരാളുടെ കാൽ വെട്ടിയെടുത്താൽ അയാൾ 20 കൊല്ലം കഴിഞ്ഞ് MP ആയി മാറുന്നത് നമ്മൾ കാണും. നീ കമ്മ്യൂണിസ്റ്റ് ആണോടാ എന്ന് ചോദിച്ച് അടിച്ചു കാലൊടിച്ചാൽ അയാൾ മുഖ്യമന്ത്രിയായി വരുന്നത് നമ്മൾ കാണും. എല്ലാവരും ഒരേപോലെ ചിന്തിക്കുന്ന കാലം ഉണ്ടാകില്ല. എന്നാൽ ആളുകൾ സ്വന്തം കൂതറ വിശ്വാസങ്ങളെല്ലാം ഉള്ളിൽ അടക്കി വെച്ച് എല്ലാ വിഭിന്ന ആശയക്കാരോടും സൗഹാർദ്ദത്തോടെ പെരുമാറുന്ന കാലം ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ അതിന് തടസ്സം നിൽക്കുന്നവർ ഈ സമൂഹത്തിലുണ്ട്. കേഡർ സ്വഭാവമുള്ള പാർട്ടികളിൽപ്പെട്ടവർ. അവരിൽ ചിലർ നിയമം കയ്യിലെടുക്കുന്നു, ഭീകരത സൃഷ്ടിക്കുന്നു. അവരെ നമുക്ക് യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനാകില്ല, പക്ഷെ വോട്ട് ചെയ്ത് തോൽപ്പിക്കാനാകും. അതിനുള്ള വിവേകം പൊതുസമൂഹത്തിൽ സൃഷ്ടിക്കാൻ മറുനാടനെതിരെ നടന്ന ഈ ഗുണ്ടാ ആക്രമണം ഉപകാരപ്പെടട്ടെ, അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം മറുനാടൻ മലയാളി ചീഫ് എഡിറ്ററെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ചത് ആറംഗ DYFI സംഘമാണ്. ഇടുക്കിയിലെ കല്യാണത്തിൽ രാവിലെ മുതൽ ഷാജൻ സ്കറിയ സജീവമായി പങ്കെടുത്തിരുന്നു. ഇത് മനസ്സിലാക്കി നടന്ന ഗൂഢാലോചനയാണ് ആക്രമണമായി മാറിയത്. ഥാർ ജീപ്പിൽ കാത്തുനിന്ന സംഘം ഷാജൻ സ്കറിയയെ പിന്തുടർന്നെത്തി. കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ ഹാളിലേക്ക് കയറി പോകുമ്പോഴായിരുന്നു അപ്രതീക്ഷിത ആക്രമണം. വിവാഹവേദിയിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ ആരോ പിന്തുടരുന്നത് ഷാജൻ സ്കറിയയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത് വിവാഹ സ്ഥലത്തു നിന്നും റിസപ്ഷൻ വേദിയിലേക്ക് വരുന്ന മറ്റാരോ ആണെന്നാണ് കരുതിയത്. അമിത വേഗതയിൽ സിനിമാ സ്റ്റൈലിൽ ചേസ് ചെയ്ത് മുമ്പോട്ട് കയറിയ ഥാർ ഷാജൻ സ്കറിയയുടെ വാഹനത്തിന്റെ വശത്ത് ഇടിച്ച് മറിച്ചിടാനായിരുന്നു ശ്രമിച്ചത്. കാർ നിയന്ത്രണം വിട്ടു പോകാതെ ആത്മസംയമനം വീണ്ടെടുത്ത ഷാജൻ സ്കറിയ തന്റെ കാറിൽ വന്നിടിച്ചത് വിവാഹത്തിന് വന്നവരുടെ വാഹനമാണെന്ന് തന്നെ കരുതി. അങ്ങനെ അവരോട് കാര്യം ചോദിക്കാനായി കാറിന്റെ ഗ്ലാസ് മാറ്റി. ഇതിനിടയിലാണ് ആറംഗ സംഘം അക്രമം കാണിച്ചത്. ആരാണ് ആക്രമിച്ചതെന്ന് ഷാജൻ സ്കറിയ വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ആ ആക്രമണം.
ഷാജൻ സ്കറിയയെ വാഹനത്തിൽ വിവാഹവേദിയിൽ നിന്നും പുറത്തിറങ്ങുന്നതും കാത്ത് ഥാർ പുറത്തു തന്നെയുണ്ടായിരുന്നു. CPM-നോട് അനുഭാവമുള്ള ബ്രിട്ടനിലെ പ്രവാസി വ്യവസായിയുടെ നേതൃത്വത്തിലാണ് ഈ ഗൂഢാലോചന നടന്നതെന്നാണ് സൂചന. ഈ വ്യവസായിയുടെ കള്ളത്തരങ്ങൾ മറുനാടനിലൂടെ പുറം ലോകമറിഞ്ഞു. CPM-നും ഇയാളെ തള്ളിപ്പറയേണ്ട അവസ്ഥയുണ്ടായിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ അതിവിശ്വസ്തനായിരുന്നു ഇയാൾ. ഗോവിന്ദന്റെ മകനെതിരെയും ആക്രമണങ്ങൾ നടന്നു. സർക്കാർ ഫണ്ട് വെട്ടിച്ച് ശുചിത്വ സാഗരം പദ്ധതിയടക്കം പുറത്തെത്തി. ഇതിന്റെ പക CPM-ലെയും DYFIയിലെയും വിശ്വസ്തരെ ഉപയോഗിച്ച് നടപ്പിലാക്കുകയായിരുന്നു അയാളെന്നാണ് സൂചന. റിപ്പോർട്ടർ TVയുടെ ഓഫീസിൽ കരിയോയിൽ ഒഴിച്ചവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് അതിവേഗ നീക്കങ്ങൾ നടത്തിയിരുന്നു. സമാന ഇടപെടൽ ഷാജൻ സ്കറിയയെ ആക്രമിച്ചവർക്കെതിരെ ഉണ്ടാകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. അല്ലാത്തപക്ഷം മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തരം വഹിക്കുന്നവർക്കുമെല്ലാം ഈ ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് കരുതേണ്ട സാഹചര്യം വരും. ശതകോടീശ്വരനായ മറ്റൊരു പ്രവാസി വ്യവസായിയുടെ പകയും പകൽ പോലെ വ്യക്തമാണ്. അടുത്ത കാലത്ത് ആ പ്രവാസിക്ക് ചില തിരിച്ചടികളും ഉണ്ടായിരുന്നു.